നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിൽ വിദേശ വാർത്തകൾക്കിടയിൽ ഒരു ചെറിയ കോളം വാർത്തയുണ്ട്. ഒരു രാജ്യത്ത് നടന്ന കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ്, ഒരു വനിത, അതും അവരൊരു കോടീശ്വരിയാണ്, എന്നിട്ടും നടത്തിയ തട്ടിപ്പിനെക്കുറിച്ചും ഒക്കെയാണ് വാർത്ത. ശരിക്കും ആ ചെറിയ കോളം വാർത്ത അതത്ര ചെറിയ വാർത്തയല്ല. അത് നമ്മൾ മനസ്സിലാക്കുന്നത് ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ബാങ്ക് തട്ടിപ്പിൻ്റെ ഒരു വാർത്തയാണ് ആ വന്നത്. അതിനത്രേ നമ്മുടെ മലയാള മാധ്യമങ്ങൾ പ്രാധാന്യം കൊടുത്തുള്ളൂ, സാരമില്ല. അതും ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത്, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് മോഡൽ നിലനിൽക്കുന്ന ഒരു രാജ്യം, രാജ്യം വിയറ്റ്നാമാണ്. നമ്മുടെ karuvannoor മോഡൽ എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വേണമെങ്കിൽ അതിനെ നമുക്ക് വിലയിരുത്താം. പക്ഷേ കരുവന്നൂരൊന്നും ഒന്നുമല്ല എന്നുള്ളതാണ് ഈ തട്ടിപ്പിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ചൈനീസ് മോഡൽ കമ്മ്യൂണിസം ഇന്നും ഭരണം നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന വിരലെണ്ണാവുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് വിയറ്റ്നാം. വിയറ്റ്നാം ചരിത്രപരമായി ഒരുപാട് സാധ്യതകളുള്ള ഒരു രാജ്യമാണ്. ചരിത്ര സാംസ്കാരിക രീതികളിലൊക്കെ വലിയ മുൻപന്തിയിൽ ഉള്ള രാജ്യമാണ്. പക്ഷേ അവിടെ ഭരിക്കുന്നത് ചൈനീസ് കമ്മ്യൂണിസം എന്ന ആശയമാണ്. ഒരു കാലത്ത് പട്ടിണിയും പരിവട്ടവുമായിരുന്ന രാജ്യം ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. അതെങ്ങനെയായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ചൈനീസ് മോഡലിൽ പാർട്ടി അധികാര കേന്ദ്രങ്ങളിലെ അഴിമതി ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ് വിയറ്റ്നാം. അതായത് വിയറ്റ്നാമിനെ ഒന്ന് ശുദ്ധീകരിച്ചെടുക്കണം, അതിനെ കമ്മ്യൂണിസം പോരാ, ക്യാപിറ്റലിസം വേണം എന്നൊക്കെ പറയുന്നവരുമുണ്ട്. ഇതിന് പിന്നാലെയാണിപ്പോൾ വിയറ്റ്നാമിലെ ശതകോടീശ്വരിയായ ഒരു വനിത. ഇവർ അഴിമതി കേസിൽ, അതായത് കോടികളുടെ ശതകോടികളുടെ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇവരെ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ തട്ടിപ്പ് നടത്തിയാൽ ആദ്യം അന്വേഷണം, രജിസ്ട്രാർ അന്വേഷണം, ജില്ലാ രജിസ്ട്രാർ അന്വേഷണം, പിന്നെ സംസ്ഥാന ജോയിന്റ് രജിസ്ട്രാർ അന്വേഷണം, പോലീസ് അന്വേഷണം, ഇ ഡി അന്വേഷണം, ഇതൊക്കെ കഴിഞ്ഞ് കാലങ്ങളെടുക്കും ഇതൊന്ന് ഒന്ന് കലങ്ങിത്തെളിയാൻ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു ഈ യുവതിയെ അല്ലെങ്കിൽ ഈ സ്ത്രീയെ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കേരളത്തിൽ karuvannoor തട്ടിപ്പിന്റെ ഏതാണ്ട് അതേ മോഡലാണ്, പക്ഷേ കോടികൾ, ശതകോടികളാണ് മറിഞ്ഞത്. Truong My Lan എന്ന വ്യവസായ പ്രമുഖയാണ് ഈ തട്ടിപ്പിലെ നായികാ കഥാപാത്രം. ഇവരാണ്, അവർ ശതകോടീശ്വരിയാണ്, അവരാണ് ഈ തട്ടിപ്പ് നടത്തിയത്. ബാങ്ക് തട്ടിപ്പുകളുടെ കഥകൾ നിത്യേന എന്നോണം വായിക്കുന്ന നമുക്ക് ഒരുപക്ഷെ പരിഹസിച്ച് ചിരിക്കാൻ കഴിയുമായിരിക്കും ഈ വാർത്ത കേട്ട്. പക്ഷേ അങ്ങനെ ചിരിക്കേണ്ട വാർത്തയല്ല ഇത്. അതല്ലെങ്കിൽ ആ വേദനിക്കുന്ന കോടീശ്വരിയെ സഹതാപത്തോടെ നോക്കിക്കാണാനുമൊക്കെ കഴിയും. പക്ഷേ വിയറ്റ്നാമിലെ നിയമം ക്ഷമിക്കുന്ന ഒന്നല്ല. പൊതുമുതൽ തട്ടിച്ചെടുക്കുന്നത് അവിടെ വലിയ കുറ്റമാണ്. വിയറ്റ്നാമിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തട്ടിപ്പിലൂടെ വിയറ്റ്നാം ബാങ്കിന് ശതകോടികളുടെ നഷ്ടം വരുത്തിയ വനിതാ സംരംഭകയ്ക്ക് ഇപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്നു. കഥ ഇങ്ങനെയാണ്. സൈഗൺ കൊമേഴ്ഷ്യൽ ബാങ്കിൽ നിന്ന് ബാങ്കിംഗ് നിയമങ്ങൾ കാറ്റിൽ പറത്തി. ഇവിടെയും കരുവന്നൂരും അങ്ങനെ തന്നെയാണ്. ബാങ്കിംഗ് നിയമങ്ങളെയൊക്കെ തന്നെ തട്ടിയെറിഞ്ഞുകൊണ്ട് കൈക്കൂലി നൽകിയും വ്യാജരേഖകൾ ചമച്ചുമൊക്കെ truong my lan എന്ന ബിസിനസ്സുകാരി തട്ടിയെടുത്തത് പന്ത്രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറായിരുന്നു. അതായത് നമ്മുടെ കണക്കിൽ ഏകദേശം മൂന്ന് ലക്ഷം കോടിയോളം രൂപ. മൂന്ന് ലക്ഷം കോടി. രാജ്യത്തെ തന്നെ ഞെട്ടിച്ചു ഈ തട്ടിപ്പ് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ലാൻ സൈഗൺ കമേഴ്ഷ്യൽ ബാങ്കിനെ പറ്റിക്കുകയായിരുന്നുവെന്നും ഇതുവരെ തട്ടിച്ചെടുത്ത മൊത്തം തുക ഇരുപത്തിയേഴ് ബില്യൺ ഡോളർ വരുമെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ ബോധിപ്പിച്ചത്. വിയറ്റ്നാമിന്റെ മൊത്തം ജി ഡി പിയുടെ ആറ് ശതമാനത്തോളം വരും ഈ തുക. ആലോചിച്ച് നോക്കി, ഒരു രാജ്യത്തിന്റെ ജി ഡി പിയുടെ ആറ് ശതമാനത്തോളം ഒരു വ്യക്തി തട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതെത്ര വമ്പൻ തട്ടിപ്പായിരിക്കും, എത്ര വലിയ തട്ടിപ്പായിരിക്കും. തട്ടിപ്പ് കണ്ടെത്തിയപ്പോൾ ആ തുക തിരിച്ചടയ്ക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. എന്നാൽ കുറ്റം നിഷേധിച്ച ലാൻ തന്റെ കീഴ് ജീവനക്കാരാണ് തട്ടിപ്പ് നടത്തിയത് എന്ന് പറയുകയായിരുന്നു. ഇവിടെയും അങ്ങനെ തന്നെയാണ്. പാർട്ടിക്കാരൊക്കെ തട്ടിപ്പ് നടത്തിയിട്ട് ഉദ്യോഗസ്ഥരാണ് തട്ടിപ്പ് നടത്തിയത് എന്ന് പറഞ്ഞ് കൈകഴുകുന്ന സി പി എം നേതാക്കളെ നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിയറ്റ്നാം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഭരണകൂടത്തിലും ജനങ്ങൾക്കുള്ള വിശ്വാസം തകരാൻ പ്രതി ഈ പ്രതിയുടെ ഈ സ്ത്രീയുടെ പ്രവൃത്തി ഇടയാക്കി എന്നൊക്കെയാണ് കോടതി നിരീക്ഷണം. അഞ്ചാഴ്ചയാണ് വിചാരണ നീണ്ടുനിന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് സാക്ഷികൾ ഉണ്ടായിരുന്നു. ആറ് ടണ്ണോളം ഭാരം വരുന്ന നൂറ്റിനാല് പെട്ടികളിലായിട്ട് ആണ് തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയത്. തെളിവുകൾ എന്ന് പറഞ്ഞാൽ നോട്ട് കെട്ടുകൾ. ശതകോടീശ്വരിയായ ഈ അറുപത്തിയേഴുകാരി ലാൻ ഇവർ പ്രധാനമായും പ്രോപ്പർട്ടികളിലും പണം നിക്ഷേപിച്ചിരുന്നു. അതുകൂടാതെ വിയറ്റ്നാമിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഇവർക്ക് ഹോട്ടലുകളും റെസ്റ്റോറന്റുകളുമുണ്ട്. ഹോച്ചിമിൻ സിറ്റിയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ സൈഗൺ ടൈം സ്ക്വയർ ഇവരുടെ സ്വന്തമാണ്. പഞ്ചനക്ഷത്ര ഹോട്ടലായ ഷെർവുഡ് റെസിഡൻസ് ഒക്കെ ഇവരുടെ സ്വന്തമാണ്. ഇത്രയും പണം കയ്യിലുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ശതകോടീശ്വരിയാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയത് എന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അവർക്ക് പണത്തിന് ആവശ്യമുണ്ടായിട്ടാണോ? അവർ ബിസിനസ് നടത്തി കോടികൾ ശതകോടികൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ടും ഒരു ബാങ്കിനെ പറ്റിച്ചുകൊണ്ട് പാവപ്പെട്ട നിക്ഷേപകരുടെ വയറ്റത്തടിച്ചുകൊണ്ട് ഏതാണ്ട് നാലായിരത്തിലധികം നിക്ഷേപകർ അവരുടെ ജീവിതത്തിൽ നിന്ന് മിച്ചം പിടിച്ചുമൊക്കെ തന്നെ ഈ ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. അവർക്കാണ് പോയത്. ഇനിയിപ്പോൾ ഈ അന്വേഷണം പിന്നെ വിയറ്റ്നാം ആയതുകൊണ്ട് പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കി ആ നടപടികൾ അവിടെ സെറ്റിൽ ചെയ്യുമായിരിക്കും. പിന്നീട് മൂന്ന് ചെറു ബാങ്കുകൾ സംയോജിപ്പിച്ച എസ് സി ബി എന്ന വലിയ ബാങ്കായി രൂപപ്പെടുത്തുന്നതിന് ഇവർ ക്രമീകരണങ്ങൾ നടത്തി. ഈ ബാങ്കിനെ പരിപോഷിപ്പിച്ചെടുക്കാനൊക്കെ ഇവർ ശ്രമിച്ചു. ഷെൽ കമ്പനികളുടെയും ബിനാമികളുടെയും സങ്കീർണമായ ഒരു ശൃംഖല വഴി ഇവർ പരോക്ഷമായി നിയന്ത്രിച്ചിരുന്ന ബാങ്കിൽ നിന്നാണ് കോടിക്കണക്കിന് രൂപ വായ്പ എടുക്കുകയായിരുന്നു. അതായത് ബാങ്ക് ഇവർ ബാങ്കിന്റെ തന്നെ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. ആ ബാങ്കിനെ തന്നെ, സ്വന്തം ബാങ്കിനെ തന്നെ പറ്റിച്ചാണ് ഇത്ര ഈ പന്ത്രണ്ടര ബില്യൺ ഡോളർ ഇവർ കവർന്നെടുത്തത്. നാല് ബില്യൺ ഡോളറിന് തുല്യമായ തുക പണമായി പിൻവലിച്ച് വീടിനുള്ളിലെ ഭൂഗർഭ അറയിൽ സൂക്ഷിച്ചിരുന്നു. ഇവരുടെ വായ്പാ അപേക്ഷകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കാതിരിക്കാൻ ഇവർ ഇൻസ്പെക്ടർമാർക്കുമൊക്കെ കോടിക്കണക്കിന് പണം കൈക്കൂലിയായി നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരുന്നു ലാൻ ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇവരുടെ അറസ്റ്റ് എസ് സി ബി ബാങ്കിൽ പണം നിക്ഷേപിച്ചവരിൽ കടുത്ത ആശങ്ക ഉണർത്തിയിരുന്നു. ഇതോടെ ബാങ്കിനെതിരെ പ്രതിഷേധമുയരുകയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് വിയറ്റ്നാം ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അവിടുത്തെ റിസർവ് ബാങ്ക് പോലത്തെ സംവിധാനമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് വിയറ്റ്നാം. മാത്രമല്ല, രാജ്യത്തെ പതിവില്ലാത്ത വിധം ഹോച്ചിമിൻ സിറ്റിയിലും ഹാനോയിലുമൊക്കെ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു ഇവരെ അറസ്റ്റ് ചെയ്തതിനു ശേഷം. സാധാരണയായി ഗ്ലാമർ വേഷത്തിൽ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ള ഇവർ പക്ഷേ കോടതിയിൽ അതീവ ക്ഷീണിതയായിട്ടാണ് കാണപ്പെട്ടത്.
അവരുടെ കുടുംബം വിധിക്കെതിരെ അപ്പീലിന് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തുടർച്ചയായി കുറ്റം നിഷേധിക്കുന്ന അവർ താൻ കടുത്ത നിരാശയിലാണെന്നും മരണത്തെക്കുറിച്ച് വരെ ചിന്തിക്കുന്നു എന്നൊക്കെ പ്രസ്താവന ഇറക്കി. അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇത്രയും കോടി രൂപയുടെ അല്ലെങ്കിൽ ഇത്രയും കോടി ഡോളറിന്റെ തട്ടിപ്പ് നടത്തിയിട്ട് താൻ മരിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ തനിക്ക് രക്ഷയില്ല, താൻ വിഷാദരോഗത്തിന് അടിമയാണ് എന്നൊക്കെ പറയുന്ന നാട്യം നടിക്കൽ കൊണ്ട് എന്താണ് കഥ? ഈ ലാൻ എന്ന് പറയുന്ന സ്ത്രീ, ഇവർ ഇവരുടെ പ്രതീകമാണ്, തട്ടിപ്പിൻ്റെ ഒരു വലിയ പ്രതീകമാണിവർ. ഇത്രയും വലിയ തട്ടിപ്പ് പല രീതിയിൽ നടത്തിയിട്ട്, പല മേഖലകളിൽ നടത്തിയിട്ട് ആണ് ഇവർ കൂളായിട്ടിപ്പോൾ ഇറങ്ങി നടക്കുന്നത്. എന്നിട്ട് ഡിപ്രഷനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമല്ല ഉണ്ടോ? ഈ രാഷ്ട്രീയ പ്രതിസന്ധിയുണ്ട് വിയറ്റ്നാമിൽ. അതിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു വാർത്ത വലിയ കാര്യമായി വിയറ്റ്നാമിൻ്റെ ആ ഒരു രാഷ്ട്രീയ മേഖലകളിൽ ഇങ്ങനെ പടർന്നു പന്തലിക്കുകയാണ്. രണ്ട് പ്രസിഡന്റുമാർ രാജിവെച്ചു ഇവിടെ. അതിൽ ഒരാൾ അടുത്ത പാർട്ടി മേധാവിയാകും എന്ന് കരുതിയ വോ വോൺ ത്വങ് രാജിക്ക് പിന്നാലെ അഴിമതി ശുദ്ധീകരണത്തിന്റെ മറവിൽ വിയറ്റ്നാമിൽ അധികാര മത്സരം കൊഴുക്കുന്നു എന്ന ആരോപണം ഉയരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഈ ലാൻ എന്ന് പറയുന്ന ശതകോടീശ്വരിയുടെ അറസ്റ്റുമുണ്ടായിരിക്കുന്നത്, ഇവരുടെ കേസുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളും ഉണ്ടായിരിക്കുന്നത്. കോടിക്കണക്കിന്, ശതകോടിക്കണക്കിന് രൂപ തട്ടിച്ചിരിക്കുകയാണ്. ഒരു ലോക ചരിത്രത്തിലെ തന്നെ ഭാഗമായി മാറിയ ഒരു വലിയ ബാങ്ക് തട്ടിപ്പിന്റെ കഥയാണ് പുറത്തു വരുന്നത്. മലയാള മാധ്യമങ്ങൾ അത് ചെറിയ വാർത്തയായി നൽകി എങ്കിൽ പോലും അതിന്റെ പ്രാധാന്യം വളരെ വലുതാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ വിശദാംശങ്ങളും ഇതിലെ ഇതിനെക്കുറിച്ചുള്ള മറ്റ് വിശകലനങ്ങളുമൊക്കെ തന്നെ ഞങ്ങൾ പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നത്. ആളിക്കത്തുന്ന നെരിപ്പോടെന്ന് പേരിട്ടിരിക്കുന്ന അഴിമതി വിരുദ്ധ പ്രവൃത്തിയിൽ ആണ് ഇപ്പോൾ, ആ രീതിയിലാണ് ഇപ്പോൾ വിയറ്റ്നാം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അത്തരം ഒരാശയം ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്ത്, അതും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതേ ആശയം തന്നെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്താണ് ഇത്രയും കോടി ശതകോടിക്കണക്കിന് ഡോളറിൻ്റെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് ഒരു ബാങ്കിൽ നിന്നും. കരുവന്നൂരൊന്നും ഒന്നുമല്ല എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? പിന്നെ കരുവന്നൂരിൻ്റെ കാര്യത്തിൽ ശിക്ഷയൊന്നും കിട്ടില്ല, ഇവർക്ക് വധശിക്ഷ കിട്ടും. എത്ര അപ്പീൽ പോയാലും അത് കിട്ടും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. വിയറ്റ്നാം സുപ്രീം കോടതി പോലും ഇവരുടെ അപേക്ഷ തള്ളിക്കളയും എന്ന സൂചനകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്.